കല്ലുകൾ മുള്ളുകൾ കളിച്ചിരി വട്ടങ്ങൾ, ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. കല്ലുകൾ മുള്ളുകൾ കളിച്ചിരി വട്ടങ്ങൾ, ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. ചിരിച്ചും കളിച്ചും ചിന്തകൾ വിടർത്തും ചേതോഹരമാം ചിറകടിനാദങ്ങൾ.
പ്രിയം നിറഞ്ഞ പ്രേക്ഷകരെ, കല്ലും മുള്ളും എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ നടക്കുന്ന ചില സംഭവങ്ങൾ നർമ്മരസത്തിൽ പൊതിഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. അതിൽ ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് തോന്നാം, ആരെയും കളിയാക്കാനോ അപകീർത്തിപ്പെടുത്തുവാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ, പറഞ്ഞാ കേക്കണ്ടേ?
ചേച്ചി വന്നല്ലോ.
മാഷേ, വീട് പണിയാൻ എന്നെ കൊണ്ട് ലോൺ എടുപ്പിച്ചിട്ട് ഇപ്പൊ എന്റെ പെൻഷനിൽ നിന്നാണ് ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ കാശ് തന്നെ വേണോ?
ചേച്ചി, ചേച്ചിയുടെ കാശായാലും അളിയന്റെ കാശായാലും എല്ലാം ഒന്നന്നെയല്ലേ? അതുകൊണ്ടൊരു വീടുണ്ടായില്ലേ?
നിനക്കത് പറയാം, നിന്റെ കാശല്ലല്ലോ പോണത്, അതിന് എന്റെ കാശ് മാത്രമേ ഉള്ളൂ.
ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ?
പറയ, കേക്കട്ടെ.
ഇനി മുതൽ ചേച്ചിയുടെ കാശ് അളിയന്റെ കാശ് എന്നൊക്കെ പറയാതിരിക്കുക നല്ലത്. മക്കളൊക്കെ മുതിർന്നില്ലേ? എല്ലാം അവർക്കുള്ളത് തന്നെയല്ലേ? അവരിത് കേൾക്കുമ്പോ അവർക്ക് എന്താ തോന്നുക?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട അളിയ, പെങ്ങളെന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
സമ്മതിച്ചു. പക്ഷേ മക്കളുടെ മുന്നിൽ വെച്ച് മാഷ് എന്നെ എഴുന്നള്ളിക്കാണ്ടിരുന്നാ മതിയായിരുന്നു.
ഞാൻ ഇനി ഇക്കാര്യത്തെ കുറിച്ച് കമാന്ന രക്ഷം വിട്ടില്ല. പോരെ, ഇന്നു മുതൽ നമ്മുടെ വീട്, നമ്മുടെ കാറ്, നമ്മുടെ കുട്ടികൾ എല്ലാം നമ്മുടെ തന്നെ. എന്താ പോരെ?
ശരി ശരി, ആട്ടെ. നമ്മുടെ പേഴ്സ് എവിടെയാ?